Hi, നമ്മുടെ ചാനൽ.
Welcome to
അപ്പം നമ്മുടെ അടുത്തൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എന്താ പരിപാടി?
ഇന്നെന്താ പരിപാടി? അതപ്പം ഞാനറിയിക്കും മീൻകാർ പോയി.
മീൻകാരെ കാണാനല്ലോ. മീൻകാർ മീൻ ഗുണ്ടിന് പോയ്യാ.
ശുഭാഷിയെ കൊണ്ട് ശുഭാഷ് പോയ പോലെ മീൻകാർ പോയി. മീൻകാരെ കാണാനില്ല.
എനിക്കിത് മതിയാവും അല്ലേ?
മതി, ഇഞ്ചി വേണ്ട.
എന്താ മീൻകാർ വരാത്ത? ആരും മേടിക്കാണ്ട് ഇപ്പോഴേ.
അരി ഇടപ്പത്തിട്ടാ
ആ വരാനുണ്ട്.
ആ അരി പുതിയതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അരി കണ്ട ഒരു
ചെറിയ പണിയാ, കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
നമ്മൾ പ്രതീക്ഷിക്കാം. വെച്ചെടുത്തതിന് ശേഷം അറിയാമല്ലോ. അങ്ങേട്ടത് കുറച്ച് നേരത്തെ എണീച്ചിട്ടുണ്ടാവും. എത്ര മണിക്ക് എണീച്ച്? എട്ട് മണിക്ക്. ഞാൻ ഒമ്പതേ കാലിന് എണീച്ചു. വേറെ ഒന്നുമില്ല, അതിൻ്റെ ഇടയിൽ നമ്മുടെ കാർത്തുമോളും കൂടി ഉണ്ടായിരുന്നു. അതുണ്ടായത് പൊന്നിന് വർക്കുണ്ടായിരുന്നു. ഞങ്ങൾ കാർത്തുമോളും കുറച്ച് നേരം ഞങ്ങൾ നേരത്തെ എണീച്ചത്. അഞ്ചര വെച്ചത് ഞാൻ കാർത്തുമോൾ.
കാത്തു ഉറങ്ങിയിട്ടില്ലെന്ന് പറയല്ലേ,
അവൾ കുഞ്ഞ് ഇവര് പോയതിൻ്റെ പിന്നാലെ വെച്ചിട്ട് കുഞ്ഞെടുത്തോണ്ട് നടക്കായിരുന്നു പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ കുഞ്ഞെ ഭാര്യ പോകുമ്പോൾ എൻ്റെ കൂടെ തന്നത് കാർത്തൂന്. അങ്ങനെ എന്ത് ചെയ്യും എന്നുള്ള ആലോചനയാണ്.
ആലോചിച്ചിട്ട് കാര്യമില്ല അല്ലേ?
ഒരു കാ ഒരു കാര്യം പറഞ്ഞു വെച്ചൊരു കമൻറ്റിൻ്റെ മറുപടി കേട്ടോ.
അയ്യോ തുടങ്ങി.
അല്ല, ഇത് ഇത് കൊടുക്കാണ്ടിരിക്കാൻ പറ്റില്ല.
എന്തുണ്ടായി?
ഒരു കുട്ടി വിവേകിന് എന്തോ ഒരു അക്കൗണ്ട് കണ്ടിട്ടൊക്കെയാണ് കമൻറ്റ് വന്നിരിക്കുന്നത്.
എന്താ കാര്യം?
ചേച്ചി ഞങ്ങൾ ചോറ് തന്നെയാണ് ഉണ്ണണത്,
ആ കുറ്റം പറയാൻ പറ്റില്ല. ചോറ് തിന്ന് നല്ല കുട്ടിയാണ്. അല്ല
പത്താം ക്ലാസ്സിലെ എക്സാം കഴിഞ്ഞിട്ട് ഇപ്പോൾ പ്ലസ് വണ്ണിലേക്ക് ചേരാൻ പോവാണ്, എന്നിട്ടാണ് ഇപ്പോൾ എസ് എൽ സി എക്സാം എന്ന് പറയണേന്ന്. മോൻ മോനാണോ മോന് മോൻ്റെ അമ്മയാണോ ആരാണ് ഈ കമൻറ്റ് ഇട്ടിക്കണേന്ന് അറിയില്ല.
വിവേകിന്റെ വീട് എവിടെയാണോ?
എനിക്ക് ഈ പേരൊക്കെ വെറുതെയാണ്. പക്ഷെ ഒരു കാര്യം പറയാം, മോൻ ചോറാണോ മോൻ അമ്മ തരുന്നത്, മോൻ ചോറാണോ ഉണ്ണണേ, അതൊന്നും എനിക്കറിയില്ല. ഞങ്ങൾ ചോറാണ് ഉണ്ണണത്. ഇപ്പം ഞങ്ങൾ എസ് എൽ സി എക്സാം തന്നെയാണ് കുഞ്ഞ് എഴുതിക്കൊണ്ടിരിക്കുന്നത്. ഒരെണ്ണം കൂടി ഉണ്ട്,
ഇരുപത്തിമൂന്നാം തീയതിയാണ്. ഇവിടെ അടുത്ത ആ അടുത്ത് ഇവിടെ അടുത്ത എവിടെയുള്ള ആളാച്ചെങ്കിൽ ഞാൻ വന്നിട്ട് കൊണ്ടുപോവാം.
ഇരുപത്തി മൂന്നാം തീയതി കോ കോലഴി. അതായത് നമ്മൾ വന്നാൽ മതി.
വന്ന്
ഇവിടെ അത്താണി ആ വശം കോലഴി എന്നല്ല, അവിടെ വന്നാൽ മതി.
ആ അല്ല, ഞാൻ വേണം വന്ന് കൊണ്ടുപോവാം. ഇവിടെ അടുത്ത് തൃശ്ശൂർ ജില്ല തൃശ്ശൂർ ജില്ലയിലാണെങ്കിൽ.
ലൊക്കേഷൻ അയച്ചിട്ട് വാട്സപ്പ് നമ്പർ തന്ന ലൊക്കേഷൻ അയച്ചിട്ടെന്ന് നിന്നെ വന്ന് കൊണ്ടു എസ് എൽ സി എക്സാം നീ എഴുതി കഴിഞ്ഞോട്ടെ, നിനക്ക് വേണമെങ്കിൽ കാണിച്ചു തരാം കുഞ്ഞെഴുതുന്നത്.
അല്ല, ചോറ് തിന്നുന്ന ആൾക്ക് വിഷമം ഉണ്ടാവുകയെ.
അത്രല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
ചോറ് തിന്ന വിഷമമുണ്ട് എനിക്ക്.
എന്തപ്പം ഞാൻ പറയുന്നതിന് ഇതിന് നൂറായിരം പ്രാവശ്യം ഞാൻ വീഡിയോയിൽ പറഞ്ഞു കഴിഞ്ഞ കാര്യം. പിന്നെ അത് ഇല്ല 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 എന്ന് പറയുമ്പോൾ ഞാൻ എന്താ, ഞാൻ ചോറ് തന്നെയാണ് ഉണ്ണണത്, നിങ്ങൾ എന്തിനാ ഇങ്ങനെ എന്തിനാന്ന് എനിക്ക് ഇങ്ങനെ നോണ പണ്ട് കാര്യം. ഇത്ര നാളെ ഇതിന് മുന്നേ എത്ര ആൾക്കാർ എസ് എൽ സി എക്സാം എഴുതി എഴുതി അന്ന് പറയാനില്ല ഞങ്ങൾക്ക് ഇത് എക്സാം എഴുതിക്കൊണ്ടിരിക്കുകയെന്ന്. കുഞ്ഞിൻ്റെ ആരെങ്കിലും വന്നിട്ട് വീട്ടിൽ വന്നിട്ട് നോക്കുമോ?
ചോറ് തിന്നണ ആളെന്തായാലും ചോറ് നന്നായി തിന്നുണ്ട്, അത് ഉറപ്പായി.
ഞാൻ കാര്യം വന്നിട്ട് എനിക്ക് നമുക്ക് ഇത് കണക്കുമ്പോൾ വിഷമം. ചോറ് തന്നെയാണോ എനിക്കറിയില്ല കേട്ടോ സത്യത്തിൽ. ഞങ്ങൾ ചോറാണ് ഉണ്ണണത്.
ഒരു ഒരു വൃത്തിയായിട്ട ഈച്ച ഉണ്ടല്ലോ അവൻ്റെ എന്ത് തന്നെ മുഖത്തേക്ക് വന്നിരിക്കുന്നത് ചൊറിയണത്.
ആള് ശല്യം ചെയ്യും. അതല്ല, വേറെ ഒന്നുമല്ല കേട്ടോ. ഇത് നമുക്കിത് കേട്ട് നിൽക്കുമ്പോൾ ഒരു പരിധിയില്ലേ. അപ്പം അതിൻ്റെ പെണ്ണ് ഇവർ വെറുതെ പറയുന്ന സ്ക്രീൻഷോട്ട്, ഞാൻ സ്ക്രീൻഷോട്ട് കൊടുക്കാനുമില്ല ഒന്നിനും ഇരിക്കണം. അതായത് എൻ്റെ വശം ക്ലിയർ ആക്കി ഇടണം, എനിക്ക് അത്രേ ഉള്ളൂ. ഞാൻ ക്ലിയർ ആക്കി ഇടും.
ചോറ് തിന്നണോരെന്നെ നന്നായി
ഞങ്ങളെ സ്നേഹിക്കണവർ കുറേ ആൾക്കാരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ അത് ക്ലിയർ ആക്കണത്, അത്രേ ഉള്ളൂ. എന്താ പിന്നെ പറയാമെന്ന് വെച്ചാൽ, കുട്ടികൾ എന്നെ സ്കൂളിൽ പോവുക, അവർക്ക് അലർജി അല്ലേ. ആ അലർജി ആണെങ്കിൽ എന്ത് ചെയ്യുക, അപ്പം നമുക്ക് അപ്പം നോക്കാം, നീ വിഷമിക്കണ്ട. അഹങ്കാരി വീണ്ടും തലപൊക്കി വന്നതാട്ടോ, വേറെ ഒന്നുമല്ല.
ആയിക്കോട്ടെ. വരുന്നവര് വരും.
ആ ഞങ്ങളുടെ കുട്ടികൾക്ക് ബാഗ് മേടിച്ചു, ചോറ്റും പാത്രം മേടിച്ചു. ഞാൻ ചോദിക്കട്ടെ മോളെ, നിന്റെ വീട്ടിൽ നിന്ന് കാശ് കൊടുത്തിട്ടല്ലല്ലോ ഞങ്ങളിത് മേടിക്കണത്, ഞങ്ങളുടെ കയ്യിലുള്ള കാശ് കൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ മക്കൾക്ക് മേടിച്ചു കൊടുക്കണം. എന്തിനാണ് അതിൽ ഇത്രയും ഇറിറ്റേഷൻ കാണിക്കേണ്ട കാര്യം? എന്തിനാണ് ഞങ്ങൾ ഞങ്ങളുടെ മക്കൾക്ക് ബാഗും സാധനം മേടിച്ചോണ്ട് നീ എന്തിനാ ഇറിറ്റേഷൻ അടിക്കണത്? നീ നിന്റെ കുട്ടികളുടെ കാര്യം നോക്ക്, ഞങ്ങൾ ഞങ്ങളുടെ കുട്ടികളുടെ കാര്യം നോക്കട്ടെ. ഞാൻ പറയട്ടെ, എൻ്റെ പൊന്നിനായാലും കുഞ്ഞിനായാലും അവർ എത്രത്തോളം പഠിച്ചിട്ട് അത്ര നാളും അവർക്ക് ഞാൻ ബാഗും സാധനം അവരുടെ ഇഷ്ടത്തിന് തന്നെയാണ് മേടിച്ചു കൊടുത്തത്. അതുപോലെ തന്നെയാണ് കുണുക്കനും കുണിക്കും, അവർക്ക് ഇഷ്ടമുണ്ട് ബാഗും. എനിക്ക് കുട്ടിക്കാലത്ത് തന്നെ ഇഷ്ടമായിരുന്നു ആ ബാഗ് മേടിക്കണം. പിന്നെ ഒരു കൊല്ലം അത് ഉപയോഗിച്ച് എനിക്ക് നാശം സ്വാഭാവികം അന്നൊക്കെ. അപ്പോൾ മഴയും കൊണ്ട് നമ്മൾ നടന്നിട്ടൊക്കെ പോകുമ്പോൾ മഴയും കൊണ്ട് ഒക്കെ കൊണ്ട് വെയിലും കൊണ്ട് പോകുമ്പോൾ ബാഗുകളൊക്കെ നാശമാവും. അന്നത്തെ കാലത്തെ ബാഗിന് ഇത്രയും ഇതില്ല. അപ്പോൾ കൊല്ലം കൊല്ലം ഒന്നും മേടിച്ച് തരാനൊന്നുമില്ല, രണ്ട് കൊല്ലം കൂടുമ്പോഴൊക്കെ തന്നെയാണ് മേടിക്കാറ്. ചിലപ്പോൾ ഒരു കൊല്ലം പകുതി എത്തുമ്പോൾ വീട് മേടിക്കാറുണ്ട് അവസ്ഥ വരാറുണ്ട്, കഴിഞ്ഞ കൊല്ലത്തെയാണ് ഉപയോഗിക്കണേ വെച്ചാൽ. ആ അപ്പം എനിക്കിഷ്ടം എൻ്റെ മക്കൾ പുതിയ ബാഗ് കൊണ്ടുപോകണമെന്നാണ് എനിക്കിഷ്ടം. അപ്പം എന്നോട് സാധിക്കണ പോലെ ഞാൻ അത് അവർക്ക് മേടിച്ചു കൊടുക്കണു. ഞാൻ പറയാം, എനിക്ക് നടക്കാത്ത കാര്യങ്ങൾ എൻ്റെ മക്കൾക്ക് ഞാൻ ചെയ്തു കൊടുക്കുക, അതാണ് എൻ്റെ ലക്ഷ്യം. ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ എനിക്ക് ചിലപ്പോൾ നടക്കാത്താവും, ഞാൻ എൻ്റെ കുട്ടികൾക്ക് വേണ്ടി ചെയ്തത്. ഞാൻ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ആഗ്രഹിച്ചപ്പോൾ എനിക്ക് ചിലപ്പോൾ അതൊന്നും നടക്കാത്തതാവും. ഞാൻ എൻ്റെ മക്കൾക്ക് ഞാൻ ചെയ്തു കൊടുക്കുന്ന ഓരോ കാര്യങ്ങളും അവരുടെ ഇഷ്ടത്തിന്. പിന്നെ ടിഫിൻ ബോക്സ് കഴിഞ്ഞ ആഴ്ച ഞാൻ മേടിച്ചത് നമ്മൾ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ചെറിയ ബോക്സാണ് മേടിച്ചത്. അപ്പോൾ അത് വീണ്ടും ഉപയോഗിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ സ്റ്റീലിൻ്റെ ഈ പ്രാവശ്യം മേടിച്ചത്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല കേട്ടോ. അത് ആലോചിച്ചിട്ട് പിന്നെ ഞാൻ വേറെ ഒന്ന് മേടിച്ചതിൻ്റെ മൂടി ടൈറ്റല്ലായിരുന്നു. പിന്നെ അങ്ങനെ പാത്രമല്ല, പാത്രം നമുക്ക് വീട്ടിൽ വേറെ ഏതെങ്കിലും യൂസ് ചെയ്യാമല്ലോ. നമുക്ക് എന്തെങ്കിലും ഉപ്പേരി സാധനമൊക്കെ ബാക്കി നിർത്ത് അടച്ച് ഫ്രിഡ്ജിൽ കയറ്റാനും പലതിനും ഉപയോഗിക്കാം. പാത്രം വേസ്റ്റ് ആവുമൊന്നുമില്ല, പാത്രം നമുക്ക് വീണ്ടും വീണ്ടും യൂസ് ചെയ്യാം. പിന്നെ ഒരു ബാഗ് ഉള്ളത് നമുക്കൊരു ബാഗ് നനയുക എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ബാഗ് അത് കഴുകിയിട്ട് മറ്റത് കൊടുത്തേക്കാം. അങ്ങനെ പല കാര്യങ്ങൾക്കും ഉപകാരമാണ് കേട്ടോ. അപ്പോൾ കുണുക്കം പഠിക്കാൻ പോണത് പഠിക്കാൻ പോകാത്ത അതൊന്നും ആലോചിച്ചിട്ട് മോള് വിഷമിക്കേണ്ട, അതൊക്കെ ഞങ്ങളുടെ കാര്യമാണ്, അത് ഞങ്ങൾ നോക്കിക്കോളാം ഞങ്ങളുടെ മക്കളുടെ കാര്യം. അത് ഞാൻ പറയാം, എൻ്റെ മക്കളെ ഞാൻ ആരുടെയും ഏൽപ്പിച്ചിട്ടില്ല നോക്കാൻ, ഞങ്ങൾ തന്നെയാണ് നോക്കണത്. അപ്പോൾ ഞങ്ങൾക്ക് മറ്റുള്ളവർ മറ്റുള്ളവർ നമ്മൾ സ്നേഹം കൊണ്ട് പറയണവരോടല്ല കേട്ടോ, സ്നേഹം കൊണ്ടോട് പറയണവരോട് ഇഷ്ടമില്ല. പക്ഷെ ഇത് നമ്മളെ കയറി ചോറിയണതാണ്. നമ്മളെ മക്കളെ ഇങ്ങനെ തരം താത്തുമ്പോഴേ നമുക്ക് കുറച്ച് വിഷമിക്കണം. എനിക്കിഷ്ടമല്ല എൻ്റെ മക്കളെ തന്നെ. ഞാൻ പറഞ്ഞില്ലേ, എല്ലാവരും പറയും റിപ്ലൈ കൊടുക്കണം, റിപ്ലൈ. അത് നമ്മളെ ഒരാൾ പറയുമ്പോഴാണ് നമുക്ക് തോന്നുന്നത്. ഞാൻ പറയും, നമ്മളെ ഒരാൾ കുറ്റം പറയുമ്പോൾ നമ്മൾ മിണ്ടാണ്ടിരിക്കുമോ? ഒരിക്കലും മിണ്ടാണ്ടിരിക്കില്ല. നമ്മളെ റിപ്ലൈ കൊടുക്കേണ്ട പറഞ്ഞാലും നമുക്ക് പ്രതികരിക്കാൻ തോന്നും. ഞാൻ പറയും, ഞാൻ അങ്ങനത്തെ ഒരാളാണ്. ഞാൻ തീർത്തും പറയലോ, എന്നെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പ്രതികരിക്കും. ഇല്ലാത്തൊരു കാര്യം പറഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ പ്രതികരിക്കും. പിന്നെ എൻ്റെ മക്കൾ അതിലൊക്കെ ഞങ്ങൾക്ക് റീസൺ ഉണ്ട്, ഞങ്ങളുടേതായ കാര്യങ്ങളുണ്ട്, മനസ്സിലായോ? അപ്പോൾ അതൊക്കെ അതുപോലെ നടന്നോളൂ, അതൊന്നും ആലോചിച്ച് നിങ്ങൾ വിഷമിക്കണ്ട. അതൊക്കെ അതിൻ്റെ നല്ല പോലെ നടന്നോളൂ. അപ്പം ഞങ്ങൾ രാവിലത്തെ പണികൾ നോക്കട്ടെ.
പുതിയ ബാഗ് ഇനിയിപ്പോ ഒന്നും എടുത്ത് പുതുക്കിയിട്ടില്ല. ഇനി വേണച്ചെങ്കിൽ അവർക്ക് വേണമെങ്കിൽ തരാം. ഞങ്ങളുടെ മക്കളെ പഴയതായിട്ട് തന്നെ വിടണ വിടാം, അങ്ങനെ കുഴപ്പമൊന്നുമില്ല. അല്ല, വിഷമം കൊണ്ട് പറയണതാണ്.
എന്ത്
നമ്മുടെ മക്കള് പുതിയ ബാഗായിട്ട് പോവാണ്, അവരെ മക്കള് പഴയതായിട്ട് പോവാണെങ്കിൽ വേണ്ട. അതാ പുതിയത് പുതിയത് വേണമെങ്കിൽ അങ്ങടെ തരാം.
നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് ചെയ്യണ്ടോ ഇല്ലെന്നൊന്നും ഞങ്ങൾ അറിയില്ല. അത് നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ നോക്കുന്നുണ്ടോ, അല്ലെങ്കിൽ മേടിച്ചു കൊടുക്കുന്നുണ്ടോ, അല്ലെങ്കിൽ പഴയതാണ്, ഒന്നും ഞങ്ങൾ അറിയണില്ല, ഇല്ലല്ലോ. അപ്പം നിങ്ങൾക്ക് അവിടെ ഇരുന്നിട്ട് ഈ കൈകൊണ്ടിരുന്ന് ഇങ്ങനെ ടൈപ്പ് ചെയ്യണ്ട, ഒളിഞ്ഞിരുന്ന് അമ്പിക്കുക, മനസ്സിലായോ? ഞാൻ ഒളിഞ്ഞ് നിന്നിട്ടൊന്നുമില്ല, ഞാൻ ഓപ്പണായിട്ട് തന്നെ എൻ്റെ വീട്ടിൽ തന്നെ നടക്കണ ഓരോ കാര്യങ്ങളും കാണിക്കും. അതെനിക്ക് തെറ്റല്ല എന്ന് തോന്നണോടത്തോളം കാലം വരെ ഞാൻ ഈ വ്ളോഗ് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കും. പോട്ടെ. അപ്പോൾ നമുക്കിനി വെള്ളയപ്പത്തിന് അനുസരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് മുട്ടക്കറി വെള്ളയപ്പം രാവിലേക്ക്.
ഒന്ന് ഒന്നര തക്കാളി വേണ്ടിയല്ലേ?
അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് വീണ്ടും ഒരു ദിവസം കേട്ടോ. അപ്പോൾ രാവിലെ അന്വേട്ട് എണീച്ച് ഞാൻ കാർത്തൂനെ കുറച്ച് നേരമൊക്കെ എടുത്ത് പുലർച്ചയോടുകൂടി എടുത്തിരുന്ന് പാല് കൊടുത്ത് ഉറക്കി കഴിയുമ്പോൾ കുറച്ച് ടൈമായിട്ടാണ്. അപ്പോൾ ഞാൻ കിടന്നുറങ്ങി. അന്വേട്ടൻ അതിൻ്റെ ഇടയിൽ എണീച്ച് വന്നു, അരി അടപ്പെടുത്തിട്ട് പിന്നെ മുട്ടക്കറിക്കുള്ള സാധനമൊക്കെ നന്നാക്കിയിട്ട്. അപ്പോൾ അന്നേരം തന്നെ ഞങ്ങൾ വെള്ളയപ്പം മാവ് അരച്ച് ഞാൻ പൊന്തിയതിന് ശേഷം ഞാൻ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മാവുണ്ട്. പിന്നെ ഞാനിത് സബോള തക്ക ആദ്യം ഇഞ്ചി വെളുത്തുള്ളി ഇട്ടു, മൂത്ത് വന്നപ്പോൾ സബോള ഇട്ട് കൊടുത്തു. അങ്ങനെ അതിങ്ങനെ നന്നായി വാട്ടിയെടുക്കുക കേട്ടോ. നന്നായി വാട്ടണം കേട്ടോ. നന്നായി വാടിയതിന് ശേഷം മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇട്ടു, അത് സെറ്റാക്കി കേട്ടോ. അപ്പോൾ അതിനായിട്ട് പറഞ്ഞു കുറച്ചും കൂടി സബോള ഉണ്ട്, ഞാൻ കുറച്ച് കാര്യം മതിയാവുമെന്ന് വെച്ചിട്ട് കുറച്ചിട്ടുള്ളൂ. അപ്പോൾ അതിനായിട്ട് പറഞ്ഞു കുറച്ചും കൂടി ഉണ്ട്, അതും കൂടി ഇട്ടു എന്നിട്ട് അതും കൂടി ഇട്ടു കേട്ടോ. അപ്പോൾ ഇത് അന്വേട്ടൻ വന്നിട്ട് അപ്പുറത്ത് കോഴിമുട്ടൊക്കെ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ അന്വേട്ടനും കൂടി കൂടെ ഉള്ളപ്പോൾ ഒരു ഹെൽപ്പ് തന്നെയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് തീരെ വയ്യായിരുന്നു. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഭയങ്കര തണ്ടൽ വേദനയും തലവേദനയും ഒക്കെയാണ് കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ നമ്മളത് വണങ്ങി വന്നപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഉപ്പിട്ട് കൊടുത്തിട്ട് കാശ്മീർ ചില്ലി പൗഡറും മുളകും പൊടി മല്ലിപ്പൊടി ഒക്കെ ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി കറി ഒരു ഗരം മസാലപ്പൊടി കൂടി ഇട്ടതിന് ശേഷം നന്നായി ഇളക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ മൂത്ത് വരുമ്പോൾ ശരിക്കും. അപ്പോൾ സത്യം പറഞ്ഞാൽ കുറേ ആൾക്കാർ അമ്മ തടി വെച്ചു തടി വെച്ചു അമ്മ എന്തെങ്കിലും തടി കുറയ്ക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ഞാൻ എപ്പോഴും പറയണ പോലെ ഞാൻ എൻ്റെ അപ്പം മെഡിസിൻ നല്ല നിലയ്ക്ക് മെഡിസിൻ കഴിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇപ്പോൾ ഈ സ്റ്റീറോയിഡ് കഴിക്കണോണ്ടുള്ള തടി മുഖം വീർത്ത് വരുന്നതും ഹെയർ കൊഴിഞ്ഞപ്പോൾ അതൊക്കെ സ്റ്റീറോയിഡിൻ്റെ സൈഡ് എഫക്റ്റാണ്. ഞാൻ എത്ര ഭക്ഷണം കുറച്ചാലും ഞാൻ തടി വെച്ചുകൊണ്ടേയിരിക്കും. അത് ഫുഡ് കഴിച്ചുകൊണ്ടല്ല, എന്നോട് സ്നേഹിക്കുന്നവരോട് പറയണ്ട. ഞാൻ അല്ലാത്തവർ നമ്മളെ കളിയാക്കണവരും വിളിക്കണവരും ഇതിൽ ഇഷ്ടം പോലെയുണ്ട്. പക്ഷെ നമ്മുടെ അവസ്ഥ നമുക്കെല്ലാം അറിയുള്ളൂ. ഒത്തിരി ഇത്രയും മരുന്ന് കഴിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഞാനും. സ്റ്റീറോയിഡ് എന്ന് പറഞ്ഞാൽ ആർക്കും അറിയണ കാര്യം, സ്റ്റീറോയിഡ് കഴിച്ചാൽ കവിള് കൂടും, വയറ് ചാടും എന്നുള്ളതൊക്കെ അവിടെ കുറേ ആൾക്കാർ അറിഞ്ഞിട്ട് നമ്മളെ കളിയാക്കാൻ വേണ്ടി ഇരിക്കുക കേട്ടോ. ഫുഡ് കഴിച്ചിട്ടാണോ അങ്ങനെയാണ് തിന്നിട്ടാണ് പറയണവർ പറഞ്ഞോട്ടെ. അങ്ങനെ അന്യ അതിൻ്റെ ഇടയിൽ ഞാൻ എന്തിനോ വേണ്ടിയിട്ട് പുറത്തേക്ക് പോയി നേരം കൊണ്ട് കുഞ്ഞിനാട്ടോ ആ തക്കാളി ഒരു വലിയ രണ്ട് തക്കാളി അരച്ച് ഇട്ടു. അതിലേക്ക് കുറച്ച് ഗരം മസാല ഇട്ട് ഒന്നും കൂടി നന്നായി വാട്ടിയെടുക്കട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം ഗരം മസാല അത്ര നല്ലതല്ല കേട്ടോ, ഞാൻ പൊടിപ്പിച്ചത് തന്നെ. എൻ്റെ മിക്സി കേടായിരുന്നു. അപ്പോൾ ഞാൻ നെസ്റ്റോന്ന് മേടിച്ച ഗരം മസാല പൊടി കേട്ടോ. ഞാൻ അതിൽ പൊടിച്ചത് കുറച്ച് ചേർത്തുണ്ട്, എന്നാലും എനിക്ക് അത്രയ്ക്ക് മണമൊക്കെ കുറവായതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി ഇട്ടു. അല്ലെങ്കിൽ ഞാൻ പൊടിപ്പിച്ചാൽ ഒരു നുള്ളിടേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ മുട്ടക്കറിയൊക്കെ ഏകദേശമായി. അപ്പോൾ ഇതിലേക്ക് ഒരു നുള്ളു പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ഈ എരിവും പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് നമ്മൾ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കും. അല്ലെങ്കിൽ കെച്ചപ്പായാലും മതി, കെച്ചപ്പ് ഇട്ട് ടൊമാറ്റോ കെച്ചപ്പ് ഉണ്ടെങ്കിൽ അതായാലും മതി കേട്ടോ. അത് ഇഷ്ടമുള്ളവർക്ക് അത് ചെയ്യാം കേട്ടോ. ഞാൻ ഒരു നുള്ളു പഞ്ചസാര ഇട്ട് കൊടുത്ത് സെറ്റാക്കിയിട്ട് ഇനി നന്നായി അത് വറ്റിച്ചെടുക്കാം കേട്ടോ. എന്താ വെച്ചാൽ ഞങ്ങൾ മാത്രമല്ല, ഒരുപാട് ഗ്രേവിയും കാര്യങ്ങളും ആവശ്യമില്ല. അങ്ങനെ നമ്മുടെ മുട്ടക്കറി ഏകദേശമൊക്കെ ആയി. സത്യം പറഞ്ഞാൽ പണിയെടുക്കുമ്പോൾ തീരെ വയ്യായിരുന്നു. ഇന്ന് എന്താ വേണ്ടത്, ഇന്ന് എന്ത് എത്രത്തോളം പണി ചെയ്യാൻ പറ്റും എന്നറിയാത്ത ഒരവസ്ഥയാണ്. രാവിലെ തൊണ്ടയിലൊക്കെ വേദനിച്ച് പിന്നെ ചായ കുടിച്ചതിന് ശേഷം എന്നിട്ട് തൊണ്ടയിലൊക്കെ മരുന്നൊക്കെ വെച്ച് ഉഴിഞ്ഞു തന്നു. പിന്നെ ഞാൻ മുട്ടക്കറിയിലേക്ക് കുറച്ച് പുളി പറഞ്ഞ് രണ്ട് ടീസ്പൂൺ തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഗ്രേവിക്കൊക്കെ ചിക്കൻ കറിയുടെ ടേസ്റ്റ് ആയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക, ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പ് കുറവാന്ന് പറഞ്ഞപ്പോൾ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ വെള്ളയപ്പം ഉണ്ടാക്കാൻ വേണ്ടി അടുപ്പത്ത് പാത്രം വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ ഉച്ചത്തേക്ക് ഉപ്പേരിക്ക് ചെറുപയർ ഇട്ടിട്ട് എന്ന് വെച്ചാൽ ഇവിടെ പച്ചക്കറി വെച്ച് കഴിഞ്ഞാൽ വലിയ ചിലവില്ല, ആർക്കും അത്രയ്ക്ക് ഇഷ്ടമൊന്നുമില്ല. പയറ്, കടല, മുതിര അതൊക്കെ ഇഷ്ടമുള്ളൂ. പിന്നെ ചെറുപയർ ഉപ്പേരി കാർത്തുള്ളപ്പോൾ ഞാൻ കൂടുതൽ അതാ വെക്കുക. എന്ന് വെച്ചാൽ കാത്തിന് ചോറിലേക്ക് അരച്ചു കൊടുക്കാനും കൂടി ഒരു ഉപ്പേരിക്കുള്ളതായാലോ അവൾക്കുള്ളതായാലോ എന്ന് വെച്ചിട്ട് അങ്ങനെ ചെറുപയർ അടുപ്പത്ത് വെച്ച് ഉപ്പൊക്കെ ഇട്ട് അത് തീ കൊടുത്തു. ഗ്യാസൊക്കെ ഉണങ്ങി നമ്മുടെ വെള്ളയപ്പം ചുട്ടെടുക്കുന്നുണ്ട്. അപ്പുറത്ത് മുട്ടക്കറി ആവണുണ്ട്. ഇപ്പുറത്ത് അനിയൻ്റെ കൂടെ നിന്നിട്ട് ഞാൻ അപ്പോഴേക്കും നമ്മുടെ കുണിക്കുമോൾക്ക് മൂത്രം ഒഴിക്കണം എന്ന് പറഞ്ഞിട്ട് വന്നാട്ടോ. അപ്പോൾ ബാത്റൂമിൽ വെച്ചപ്പോൾ ഇല്ലേ, അവൾക്ക് ഇന്ന് പുറത്ത് തന്നെ ഒഴിക്കണം. അപ്പം ഇന്നലെ ഇങ്ങനെ രാവിലെ അവളവിടെ മൂത്രം ഒഴിച്ചിട്ട് വെള്ളം ഒഴിക്കണം ഭയങ്കര മണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഓടിയിട്ടാണ്. അപ്പം ഞാൻ അവൾ മൂത്രം ഒഴിക്കാൻ പോയപ്പോൾ ഈ സ്മെല്ലുള്ള നേരം തുടയ്ക്കുന്ന ലിക്വിഡില്ലേ, അതും കുറച്ച് വെള്ളം കൊണ്ട് അവിടെ ഒഴിച്ച് അത് ക്ലീനാക്കിയിട്ട് വന്നിട്ട് അപ്പോൾ ഈ അനിയേട്ടൻ വന്നു. അത് വെള്ളയപ്പത്തിന് ചിറ്റണുണ്ട്. അപ്പോൾ എല്ലാവരും ദോശയ്ക്ക് ചിറ്റണ പോലെയാണ് വെള്ളയപ്പത്തിന് ചിറ്റണേന്ന് ഇനിയും പറയും കേട്ടോ. എൻ്റെ വെള്ളയപ്പ പാത്രം കേടാണ്. പിന്നെ ഇങ്ങനെ ഉണ്ടാക്കി ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് പിന്നെ എനിക്ക് ഇതാണ് കൂടുതലിഷ്ടം. നടു കുറച്ച് മാവ് വെച്ചിട്ട് സൈഡ് വശമൊക്കെ നല്ല കനം കുറയ്ക്കും കേട്ടോ.
ദോശയ്ക്ക് പിന്നെ എല്ലാവരും ഒരേ കനത്തിൽ കനം കുറച്ചിട്ടാണ് നമ്മൾ ചുട്ടെടുക്കുക. അങ്ങനെ പിന്നെ ഞാനും എന്നോട് മീൻ കറിക്കും പയറുപ്പേരിക്കും കൂടി വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ അരിയ നന്നാക്കാൻ. ഈ പ്രാവശ്യം കിട്ടിയ ചുവന്നുള്ളി വളരെ പീക്കാണ് കേട്ടോ. ഞാൻ അവരോട് വലുതാണെങ്കിൽ എടുക്കാൻ പറഞ്ഞിട്ട് അവർ ചെറുത് എടുത്തിച്ചു. അങ്ങനെ ഞാൻ എന്നോട് കുറച്ച് നേരം സംസാരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ രണ്ടാളും ഉമ്മ വെച്ചെടുക്കുന്നുണ്ട്. വേറെ ഒന്നുമല്ല, എങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വർത്താനം പറയുമ്പോൾ നമുക്ക് ഉമ്മ വയ്ക്കാൻ തോന്നില്ല ചേട്ടാ.
ഇനി ഉമ്മ വെച്ചിട്ട് ഇനിയിപ്പം ആൾക്കാർ ഇത്
അതൊക്കെ ആൾക്കാർ പറഞ്ഞിട്ട് ഞാൻ എൻ്റെ ഭർത്താവിനും ഉമ്മ വെച്ചു. അങ്ങനെ ഞങ്ങളെല്ലാവരും ചായ കുടിക്കാൻ വേണ്ടി നിന്നിട്ട് കുടിക്കാൻ വന്നപ്പോൾ സത്യം എനിക്ക് ഭയങ്കര തലവേദന തൊണ്ടവേദന ആയപ്പോഴാണ് ഞാൻ തല വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് അവിടെ ഇങ്ങനെ കിടന്നത്. തീരെ വയ്യായിരുന്നു. തീരെ വയ്യ വെച്ചാൽ തീരെ വയ്യ. എന്താ ചെയ്യുക, നമുക്ക് വയ്യെങ്കിലും നമുക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ല, വീട്ടിൽ നൂറായിരം കാര്യമുണ്ട്. അപ്പോൾ ഇവരൊക്കെ ആ വർക്ക് കഴിഞ്ഞ് വന്നതാണ് കേട്ടോ. അപ്പോൾ അവർ ഫുഡ് കഴിക്കാൻ അവരെ വിളിച്ചാൽ നേരത്തെ അച്ഛനെ കാണാൻ ഒരാൾ പുറത്ത് വന്നിട്ട് പൊന്നു വന്ന് പറഞ്ഞപ്പോൾ അന്വേട്ടൻ അങ്ങോട്ട് എണീച്ച് പോയതാട്ടോ. അല്ലെങ്കിൽ പൊന്നു വന്നപ്പോൾ അച്ഛൻ എന്താ എണീച്ച് പോയി എന്ന് പറയണ്ട, അവിടെ ആരോ വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ ഷെബി അവരോട് വർത്താനം പറഞ്ഞു, ഷെബി ഇങ്ങോട്ട് വന്നു. അപ്പോൾ പിന്നെ അനിയേട്ടനും വന്നു, എല്ലാവരും കൂടി ഇരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കട്ടെ. കാർത്തൂനെ കുഞ്ഞടുത്തിടക്കുന്നുണ്ട്, കുണുക്കനും കുണിക്കും ഉണ്ടാക്കുമ്പോൾ കഴിച്ചിട്ടുണ്ട്. അവരൊക്കെ ചായ കുടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനും രണ്ടും കൂടി ഇരുന്ന് കഴിക്കണം. കഴിക്കുമ്പോൾ ഇത് എത്ര എണ്ണം കഴിക്കണേന്ന് ചിന്തിക്കും. സത്യം പറഞ്ഞാൽ ഒരു വെള്ളയപ്പം കഴിച്ചു, പിന്നെ അവനോട് ഞാൻ എടുത്തു. പക്ഷേ അതിൻ്റെ കാ വശയ്ക്ക് കയറിയുള്ളൂ. ബാക്കി ഞാൻ പൊന്നിനോട് പറഞ്ഞു, പൊന്നു കഴിച്ചോ, അമ്മയ്ക്ക് വേണ്ടാന്ന് ഞാൻ പൊന്നിന് കൊടുത്തു കേട്ടോ. ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ട് എൻ്റെ സംസാരം മനസ്സിലാവില്ല എന്ന്. അതെന്താ അങ്ങനെയെന്ന് എനിക്ക് അറിയണില്ല. ഇങ്ങനെ ഡബ് ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ട് എന്താ അറിയില്ല. പിന്നെ എൻ്റെ അമ്മ കുട്ടിക്കാലത്ത് പറഞ്ഞിട്ടുണ്ട് എൻ്റെ സംസാരം കുറച്ച് സ്പീഡ് കൂടുതൽ കൂടുതലിനാവും എന്ന് വിചാരിക്കും.
അല്ല സ്പീഡ് കൂടുന്നുണ്ട്.
പക്ഷേ നമ്മളങ്ങനെ സംസാരിച്ച് ശീലമായിപ്പോയി. അങ്ങനെ ദേ അടുത്ത പരിപാടി മത്തി മേടിച്ചിട്ടുണ്ട്. അയാൾ നമ്മളെ പറ്റിച്ചു. നാടൻ മത്തിയാന്നൊക്കെ പറഞ്ഞിട്ട് നാടൻ എന്താ നിറച്ച് മുള്ളുള്ള മത്തിയ. ഞങ്ങൾ കുറേ ആളായിട്ട് മത്തി മേടിക്കുന്നില്ല. എന്ന് വെച്ചാൽ കുണുക്കനും കുണുക്കിക്ക് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടത്. കുണുക്കനും കുണുക്കിക്ക് വേണ്ടിയാണ് നമ്മൾ മീൻ മെയിനായിട്ട് മേടിച്ചതെന്ന് തന്നെ കേട്ടോ. അപ്പോൾ അവർക്ക് കഴിക്കാൻ പറ്റണില്ല. നല്ല മത്തി രണ്ട് മൂന്ന് പ്രാവശ്യം ഞങ്ങൾക്ക് മേടിച്ചപ്പോൾ നല്ല നാടൻ മത്തി കിട്ടിയിട്ട് അപ്പോൾ അത് പുളിയിട്ട് മുളകിട്ട് വെച്ചപ്പോൾ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. വറുത്തപ്പോഴും ടേസ്റ്റ് ആയിരുന്നു. അപ്പം അങ്ങനെ ആവുമെന്ന് വിചാരിച്ചിട്ട് പക്ഷേ ഇല്ല, അയാൾ ഞങ്ങളെ പറ്റിച്ചത് അല്ലേ ചേട്ടാ?
തീർച്ചയായിട്ടും
അത്ര നല്ല മത്തിയല്ലല്ലോ.
ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ മത്തി ഒരു കിലോ മേടിച്ചിട്ട് എന്താ ഉണ്ടായിപ്പോൾ?
എന്തൊരു വിലയാന്നറിയോ, ഒന്നും മേടിക്കാൻ പറ്റില്ല.
ആ ഉണ്ണികൾക്ക് കഴിക്കാനും പറ്റാണ്ടേ.
ഒരു ആ ഉണ്ണിയോളെ കുണുക്കിന് കുണുക്കി ചോറിനാണെങ്കിൽ കുറച്ച് മീൻ വേണം. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് അവർ ചോറ് തീറ്റില്ല, മീൻ കിട്ടാത്ത കാരണം. രണ്ട് ദിവസമായിട്ട് നമ്മുടെ വഴിക്ക് മീൻകാരൻ വരാണ്ടാണോ ഞങ്ങൾ അറിയാണ്ടാണോ എന്ന് പറഞ്ഞാൽ മീൻ കിട്ടിയില്ല. അപ്പോൾ ചോറിൻ്റെ അങ്ങനെ ഞാൻ മീൻ നന്നാക്കേണ്ടത് ഇപ്പുറത്തെ സൈഡിൽ നമ്മുടെ അന്വേട്ടൻ രണ്ട് ദിവസമായി കൊള്ളി മേടിച്ച് വെച്ചിട്ട് ഇനിയും അവിടെ ഇരുന്നാൽ നാശമായി പോകുമെന്ന് പറയും. കളറ് കയറി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ എന്നോട് എന്തായാലും മീൻ കറി വെക്കണതില്ല, അത് നമുക്ക് വെറുതെ ഉണ്ടാക്കി വെക്കാം, പിള്ളേർ കഴിക്കുകയാണെങ്കിൽ കഴിച്ചോട്ടെ എന്ന്. അങ്ങനെ ചെയ്യാനായിട്ട് കൊള്ളിയൊക്കെ നന്നാക്കി എടുക്കുന്നുണ്ട് കേട്ടോ.
എൻ്റെ ഒപ്പം എൻ്റെ വലം കൈയായിട്ട് എൻ്റെ അനുവായിട്ടുള്ളതുകൊണ്ടാണ് ദൈവമേ ഞാൻ ഇങ്ങനെ ഓരോ ദിവസം എൻ്റെ ലൈഫിൽ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അനുവേട്ടൻ്റെ പോലെ ഒരാളില്ലെങ്കിൽ സത്യം ഇന്നത്തെ എൻ്റെ അവസ്ഥ എങ്ങനെയാണെന്ന് എനിക്ക് പോലും ചിന്തിക്കാൻ പറ്റില്ല. അത്രയും ബുദ്ധിമുട്ടും കാര്യങ്ങളായിട്ട് ഞാൻ ഓരോ ദിവസം അനുഭവിച്ചു വരുന്നത്. മരുന്ന് കഴിക്കുന്നതിൻ്റെ ക്ഷീണവും തളർച്ചയും. ഇപ്പോൾ എനിക്ക് സത്യം വീഡിയോ എഡിറ്റ് ചെയ്യാൻ പോലും വയ്യാത്തൊരവസ്ഥയിലാണ് ഞാൻ. അപ്പോഴേട്ടോ വീഡിയോ ഇട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, നിനക്ക് വയ്യെങ്കിൽ നീ എടുക്കണം. പിന്നെ നമ്മൾ എന്തായാലും ഒരു ദിവസം വീഡിയോ ഇടണ്ടേ, നമ്മുടെ നമ്മുടെ ആവശ്യമാണ് ഇവിടെ വീഡിയോ ഇടുക എന്നുള്ളത്. അതിൻ്റെ ഇടയിൽ കുണിക്കുമ്പോൾ അത് അച്ഛനെ എടുക്ക്, കുറച്ച് നേരം റൂമിലേക്ക് പോയി നമുക്ക് കിടക്കുക എന്ന് കണ്ട് ശാണ്ടി പിടിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇനി സ്കൂളിൽ പോയി തുടങ്ങി എന്താ അവസ്ഥ തന്നെ. മൂപ്പർക്ക് ഇടയ്ക്ക് ഒന്ന് വന്നിട്ട് ഒന്ന് ഇടയ്ക്ക് അവിടെ ആരെങ്കിലും ഒക്കത്തൊക്കെ ഒന്ന് പൊത്തി പിടിച്ച് കയറണം, പിന്നെ ഒന്ന് പോയി കിടക്കണം, കുറച്ച് നേരം റൂമിൻ്റെ ഉള്ളിൽ പോയിട്ട് കളിക്കണം. അങ്ങനെ അച്ഛനും മോളും അവിടെ കളിക്കുന്നുണ്ട്. ഞാനിവിടെ വന്നിട്ട് നമ്മുടെ തക്കാളി മീൻ കറിക്കുള്ള കൂട്ട് തയ്യാറാക്കണം. കുറച്ച് ചുവന്നുള്ളിയും തക്കാളിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് അതിലേക്ക് കാശ്മീരി ചില്ലി പൊടിയും മല്ലിപ്പൊടിയും മുളകും പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ഒന്ന് അരച്ച് വന്നാൽ അപ്പം ഉപ്പിട്ടിട്ടാ. എന്നിട്ട് നമ്മൾ ആ പേസ്റ്റ് ഒന്ന് അങ്ങോട്ട് അരച്ച് തരാം. ഇപ്പം ഇവിടെ പിള്ളേർക്ക് ഇങ്ങനെ മീൻ കറി വെക്കുന്നതായിട്ട് കൂടുതലായിട്ട് ഇഷ്ടം. അപ്പോൾ എന്തായാലും രണ്ട് ദിവസമായാലും മീൻ കറി കേടും കാര്യങ്ങളൊന്നും വരാണ്ട് ഇങ്ങനെ ഇരിക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ഇതാ ജസ്റ്റ് ഒന്ന് അരയ്ക്കാൻ കൊണ്ട് വേണ്ടിയിട്ട് ആ നേരം കൊണ്ട് നമ്മുടെ ചെറുപയർ വേവിച്ച് വെച്ചിട്ട് കുറച്ച് നേരം കേട്ടോ. അപ്പോൾ അതൊന്ന് കാച്ചണ്ട വെച്ചിട്ട് ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് എല്ലായിട്ടും ഇതൊന്ന് മുളകൊക്കെ മൂപ്പിച്ചു. അതൊന്ന് ഇത് കുറച്ച് തേങ്ങയൊക്കെ ഇട്ട് കൊടുത്ത് നമ്മൾ കുറച്ച് ചെറുപയർ കാർത്തൂന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. എല്ലാവരുടെ വീട്ടിലും ഇങ്ങനെ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ് ഉച്ച നേരത്തെ ഫുഡ് ഉണ്ടാക്കുക പിടിക്കാന്ന് കാരണം ഒരു തിക്കും തിരക്കും ബഹളമൊക്കെ തന്നെയാണ്. അത് മക്കളൊക്കെ ഉള്ളവരത്താണെങ്കിൽ പ്രത്യേകിച്ച് അവർക്ക് ഭക്ഷണം വെക്കാത്ത ദിവസമാണെങ്കിൽ ഭയങ്കര വിശപ്പാണ്. ഭക്ഷണം എല്ലാം ഉണ്ടായി ഉണ്ടാക്കി വെച്ചിരിക്കുകയാണെങ്കിൽ അന്നത്തെ ദിവസം അവർക്ക് വിശപ്പും കാര്യങ്ങളും ഉണ്ടാവില്ല. എല്ലായിടത്തും കുട്ടികളും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. അപ്പോഴേക്ക് ഇതേ അപ്പുറത്ത് നമ്മൾ ചട്ടിയിൽ മീൻ കറിക്കുള്ള പരിപാടി നോക്കാം കേട്ടോ. അപ്പോൾ ഈ രണ്ട് പച്ചമുളക് ഉപ്പേരിയിലൊന്ന് ചെയ്തിട്ട് പച്ചമുളകിൻ്റെ സ്മെല്ല് ഉപ്പേരിക്ക് ഭയങ്കര ടേസ്റ്റാട്ടോ. അങ്ങനെ ഇപ്പുറത്ത് നമ്മൾ ഇട്ടു. അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചുവന്നുള്ളിയൊക്കെ ഇട്ടു ഒന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിക്കാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്ക് ഈ പയറിൽ ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കി. അപ്പോഴേക്ക് ഉപ്പുണ്ടോ ഇല്ലയെന്ന് ഒന്നുകൂടി ഒരു സംശയം തോന്നില്ല. വീണ്ടും ഒന്നുകൂടി എടുത്ത് ടേസ്റ്റ് ചെയ്തപ്പോൾ ഉണ്ട്, ഉപ്പൊക്കെ ഉണ്ട്, കറക്റ്റാണ്. പിന്നെ നമ്മുടെ മൂപ്പിച്ച് മൂപ്പിക്കണം. മൂപ്പിക്കുന്നതിലേക്ക് നമ്മുടെ മസാല അരച്ച് വെച്ച മസാല കൂട്ടിന് അതങ്ങോട്ട് ഇട്ട് കൊടുക്കട്ടെ. മൂത്തതിൻ്റെ ശേഷം ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തു. അതൊന്ന് നന്നായി മൂത്ത് വരുമ്പോൾ ഞാൻ എനിക്ക് സാമ്പാർ കായപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. സാമ്പാറത്തിൻ്റെ കായപ്പൊടിയും കുറച്ച് ഉലുവപ്പൊടിയും കൂടി ഇട്ടിട്ട് അങ്ങനെ നന്നായി മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു തക്കാളി അതിലേക്ക് ഇടാൻ വേണ്ടി പകുതി ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുള്ളതാണ്. അങ്ങനെ അതൊക്കെ ഒന്ന് മൂത്ത് വരുന്നതോട് കൂടിയിട്ട് കുറച്ച് കണ്ട സാമ്പാർ കായപ്പൊടി നട്ടപ്പൊടി എടുത്ത് ഉലുവപ്പൊടി അപ്പുറത്ത്. അപ്പോൾ അത് ഞാൻ എടുക്കാൻ വേണ്ടി പോകാൻ നിൽക്കണം. അപ്പോഴേക്കും ഇത് ഇപ്പുറത്ത് ചട്ടി കയറ്റി വെച്ചു, മീൻ വറക്കട്ടെ. അപ്പോൾ അതിനുള്ള പരിപാടിക്ക് മീൻ വറക്കാൻ വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് കയറ്റിയിട്ട് കേട്ടോ. ഈ അടുപ്പ് സത്യം പറഞ്ഞാൽ നാശമായിരിക്കുന്നു. മീൻ കറി വയ്ക്കുന്ന അടുപ്പ് കുറേ നാളായിട്ട് നാശമാക്കി നാശമായിരിക്കുന്നു. ഇന്നലെ അഞ്ഞോട്ട് അത് ശരിയാക്കി സെറ്റാക്കി തന്നിട്ടുണ്ട് കേട്ടോ. അത് ഈ പ്ലാസ്റ്റിക് പാത്രം, ഒരു പാത്രം വയ്ക്കുമ്പോൾ അതിൻ്റെ അടിയിൽ പ്ലാസ്റ്റിക്കിൻ്റെ മൂടി പെട്ടു. അത് ഞങ്ങൾ അറിഞ്ഞില്ല. ഉരുകി ഫുള്ള് അതിൻ്റെ ഉള്ളിലേക്ക് ഒറ്റിപ്പോയി. അപ്പോൾ ആ ഗ്യാസിന് വരുന്ന ഹോളുകളൊക്കെ അടഞ്ഞു. അപ്പോൾ ഇന്നലെ അതിനായിട്ട് വേസ്റ്റ് എത്തിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കൊണ്ട് അത് ഇട്ടു. അപ്പോൾ മൊത്തം കത്തി അതിനകത്ത് പ്ലാസ്റ്റിക് ഉരുകിയതൊക്കെ പോയി. ഇന്നലെ അടുത്ത് കഴുകി വന്നപ്പോൾ സെറ്റായിട്ട് ആ ഒരു അടുപ്പ് കൂടി കത്തിയിട്ടപ്പോൾ എൻ്റെ പണി എളുപ്പമായിട്ടാണ്. അല്ലെങ്കിൽ ഞാൻ ഒരു രണ്ടടുപ്പ് അങ്ങനെ വെച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. അപ്പോൾ മൂന്നടുപ്പായിട്ടാണ് എനിക്ക് എൻ്റെ പണികളൊക്കെ എളുപ്പത്തിൽ കഴിയണ എനിക്ക്. അല്ലെങ്കിൽ പിന്നെ അട അടുത്ത അടുക്കളയിലേക്ക് ഞാൻ ഓടണം. അത് നല്ലൊരു പണിയില്ല. അവിടെ ഞാൻ കൊള്ളി വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ കുടംപുളി കുറച്ച് പുളിയൊക്കെ പിഴിഞ്ഞ് വെച്ചു. നമ്മുടെ മസാലയൊക്കെ മൂത്ത് വന്നു കേട്ടോ. അങ്ങനെ എന്താണ് ചേട്ടാ മിണ്ടാണ്ട് കിടക്കണത്?
ഒന്നുമില്ല, ഞാൻ ഉണ്ണി ഡബ് ചെയ്യുമ്പോൾ ഞാനിങ്ങനെ ശ്രദ്ധിക്കാം, ഉണ്ണി സ്ലോവിൽ പറഞ്ഞാൽ മതി എന്നിങ്ങനെ ചിന്തിച്ചതാ.
സ്ലോവിൽ പറയാൻ പറ്റില്ല ചേട്ടാ.
പറ്റില്ല അല്ലേ?
ഞാൻ പറഞ്ഞിങ്ങനെ ശീലിച്ചു പോയി.
സ്പീഡാക്കുക അല്ലേ?
ആ പതുക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നോക്കാം അല്ലേ. ഞാൻ പതുക്കെ പറഞ്ഞു നോക്കിയാൽ ഒന്ന് അന്വേഷണം കൂടി സപ്പോർട്ട് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ നമുക്ക് പറ്റിയല്ലോ.
ഓക്കെ.
അങ്ങനെ നമ്മുടെ കൊള്ളിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൊള്ളിയൊക്കെ ഒന്ന് ഉടച്ചു കൊടുത്ത്, സത്യം പറഞ്ഞാൽ ഉടയ്ക്കണ സാധനം സൂപ്പർ കേട്ടോ. കാശ് മുതലായി അല്ലേ ചേട്ടാ?
ഇടി വെട്ടുണ്ട് കേട്ടോ ഉണ്ണിയെ.
ആ ഞങ്ങളുടെ അവിടെ ഇടിവെട്ടും മഴ ഇന്നുണ്ടെന്നാണ് തോന്നണേ. അങ്ങനെ ദേ അപ്പോഴേക്കും നമ്മളെ അയ്യോ ഇതാണ് ഏറ്റവും വലിയ കഷ്ടമുള്ള പണി കേട്ടോ. അടുക്കളയിൽ കൂട്ടാനും കറിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ലോഡ് പാത്രങ്ങളാണ് മോറിയുടെ.
പാത്രങ്ങളാണ്.
അത് മീൻ മേടിച്ച ദിവസം എനിക്ക് കൂടുതൽ ടെൻഷനാട്ടോ. അപ്പോൾ അപ്പുറം ഇപ്പുറം ഇരിക്കുന്ന പാത്രം ആ മുകളിലിരിക്കുന്ന ചില്ല് ഗ്ലാസ്സൊക്കെ ഞാൻ ഓൾറെഡി കഴുകി വെച്ചിട്ടില്ല കേട്ടോ. എന്നാലേക്ക് അവിടെ നിന്ന് ഞാൻ മത്തി നന്നാക്കിയില്ല. ഞാൻ എനിക്കാണ് സ്മെൽ ഞാൻ മണത്ത് നോക്കുന്നുണ്ട്. അതെനിക്കൊരു ഭയങ്കര ടെൻഷൻ കൂടുതൽ കാര്യം. മീൻ മണക്കൂ മീൻ മണക്കൂ എന്നുള്ള ടെൻഷൻ കൂടുതലായിട്ടാണ്. എന്താ വെച്ചാൽ മീൻ അടക്കളയിൽ വെച്ച് നന്നാക്കിയ ദിവസം അടക്കള മൊത്തം ഞാൻ സോപ്പിട്ട് കഴുകിയെടുക്കും. അത് പ്രത്യേകിച്ച് മത്തി, മത്തിക്ക് സ്മെല്ല് കൂടും. പിന്നെ മത്തിയുടെ വെള്ളം എവിടേക്കൊക്കെ തെറിക്കാന്ന് നമുക്കറിയില്ല. അത് കുറച്ച് നേരം ഇരുന്നാൽ അതൊരു പുളിപ്പ് ചൂരായി മാറും. അപ്പോൾ ഞാൻ ആ മുകളിലത്തെ ഗ്ലാസ്സൊക്കെ അപ്പം അതിൻ്റെ ഇടയിൽ ഒരാൾ എന്നത്തെയോ ഗോതമ്പ് ഇരിക്കുന്നുണ്ട്. അപ്പം ഈ ഗോതമ്പ് വെറുതെ നാശാക്കി കളയണ്ടെന്നൊക്കെ കണ്ടാ പൊന്നൂന് ഗർഭമുണ്ടായിരിക്കുമ്പോൾ അങ്കൻവാടി നീട്ട് ഗോതമ്പാണ്. അപ്പോൾ അത് ഇനി നാശാക്കി കളയണ്ടാണ്ട്. അപ്പം ഞാൻ ഓരോ മണി ഞാൻ എടുത്ത് തിന്ന് നോക്കട്ടെ, അതിന് വല്ല കേടുണ്ടോ കാര സ്മെല്ലുണ്ടോ എന്നൊക്കെ ഞാൻ മണത്ത് നോക്കുന്നുണ്ട്. ഓരോ മണി തിന്ന് നോക്കണ എനിക്ക് അറിയണില്ല കേട്ടോ. ഈ ഒരുപാട് മരുന്നുകൾ കഴിക്കണം, എനിക്കതിനെ വായിലതിൻ്റെ സ്മെല്ലോ ഒന്നും അറിയണില്ല, ടേസ്റ്റ് ഒന്നും അറിയണില്ല. അപ്പം ഞാൻ ചേട്ടാ എനിക്ക് കുറച്ചിട്ട് കൊടുത്തു. അപ്പം ചേട്ടാ ഈ ഗോതമ്പിൻ്റെ ടേസ്റ്റ് ഇങ്ങനെ തന്നെയാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ എന്നാൽ ഗോതമ്പ് പായസം വെക്കാമെന്ന് വിചാരിച്ചാൽ ചേട്ടാ. അങ്ങനെ പായസം എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു പായസം, അടിപൊളി.
പൊടി.
അത് സത്യം പറഞ്ഞാൽ കാട്ടിക്കൂട്ടിയിട്ട് ഒരു തട്ടിമുട്ടി പായസമാണ് വെച്ചതെങ്കിലും പണ്ടത്തെ കാലഘട്ടത്തിലെ നമ്മൾ കല്യാണ വീട്ടിൽ നിന്നൊക്കെ കിട്ടുന്ന പായസത്തിൻ്റെ ടേസ്റ്റ് ഉണ്ട് അല്ലേ?
അതെ, നമ്മൾ
സത്യം പറഞ്ഞാൽ ഞാൻ എളുപ്പപ്പണിക്കൊക്കെ ഉണ്ടാക്കിക്കുന്നതൊക്കെ കേട്ടോ, കറക്റ്റായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക് ശരിക്കും ഇതിൽ കദളിപ്പഴവും കുറച്ച് നെയ്യൊക്കെ വേണം. ഇതൊന്നും എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല.
ഞാൻ നാളികേരം ഞാൻ അഞ്ച് നാളികേരം അരച്ചിറക്കി തന്നിട്ടുണ്ടായിരുന്നു.
ഞാൻ
അതിൻ്റെ പാല് മൊത്തം എടുത്തിട്ടുണ്ട് അല്ലേ?
ആ മൊത്തം എടുത്തിട്ടുണ്ട്. അതല്ല സന്തോഷം.
ഓക്കട മുത്ത സന്തോഷം.
അല്ലെങ്കിൽ ഞാൻ നാളികേരമാണ് ഞാൻ വെക്കേണ്ടെന്ന് വെച്ചിട്ട് ഞാൻ ആ നാളികേരം അങ്ങനെ വെക്കണം.
ഏ,
അത് ഞാൻ ഒരു അതിൽ അഞ്ച് നാളികേരത്തിൽ അതിനിടെ ചെരുകി ചെറിയൊരു പണി പറ്റി ഒരു നാളികേരത്തിൽ നേരെ കാറ കാരശ്ശൂർ വന്നിട്ടുണ്ടായിരുന്നു.
കാറമണം കാറശൂരെന്നും പറയരുത് കേട്ടാ.
കാറമണോ കാറമണം സോറി കാറമണം എന്താ ശൂരെന്ന് പറഞ്ഞാൽ
സൂര്യനെന്നും പറഞ്ഞ ആൾക്കാർക്ക് അറിയില്ല.
കാറ കാറ സ്മെല്ല് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
മണം
അങ്ങനെ ഞാൻ കട്ടിയിട്ട് ഈ മനുഷ്യൻ്റെ ബാക്കിൽ നിന്ന് കളിയൊക്കെ.
ഒക്കെ അവിടെ കിടന്നോട്ടെ.
അപ്പം കാറ സ്മെല്ല് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പക്ഷേ പായസം വെച്ചപ്പോൾ ഉണ്ടായിരുന്നു കേട്ടോ.
ഒന്നൊന്നര പായസമായിരുന്നു സത്യം. ഞാൻ കുറേ കുടിച്ചു.
പക്ഷെ ഞാൻ ഞാൻ എന്നോട് പറഞ്ഞു കേട്ടോ, പായസം നന്നാവും തോന്നണമെന്നില്ല കേട്ടോ എന്നേട്ടോ ഏകദേശം. അപ്പം എന്നോട് പറഞ്ഞു, വെക്കണത് നീയല്ലേ, അപ്പം അത് നന്നാവും എന്ന് പറഞ്ഞു.
അതാണ് ഗോതമ്പ് നന്നായില്ലെങ്കിലും കൈപ്പുണ്യം ഉണ്ടായി, അതൊക്കെ നന്നാവും.
പക്ഷെ പായസം അടിപൊളിയുണ്ട്. ശരിക്കും നമ്മൾ ഈ സദ്യയിലുണ്ടാക്കുന്ന പായസത്തിൻ്റെ ടേസ്റ്റ് ഉണ്ടെങ്കിൽ രണ്ട് കദളിപ്പഴം ഒന്നാം പാലിൽ കുറച്ചെടുത്തിട്ട് അരച്ചിട്ട് ലാസ്റ്റ് ചേർത്ത് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റ് ആയിട്ട് ഉണ്ടാക്കി നോക്കണവരോട് ഞാൻ പറഞ്ഞു. പക്ഷെ ഞാൻ അതൊന്നും ചേർത്തിട്ടില്ല.
കണ്ട തളയ്ക്കണ കണ്ട.
തിളക്കുന്നുണ്ട് ഗോതമ്പ് ഞാൻ ഒരു പത്ത്
അതാണ് ചന്ദനം ചാരി ചന്ദനം മണക്കുന്ന പറഞ്ഞ മാതിരി ഞാൻ അടുത്തിട്ടങ്ങ് പായസം സൂപ്പറല്ലേ.
പത്ത് പതിനഞ്ച് മിനിറ്റ് ഞാൻ ഗോതമ്പ് കുതിര ഇട്ടു. അത് കഴിഞ്ഞ് കഴുകി രണ്ട് വിസിലടുപ്പിച്ചു. പിന്നെ ഞാൻ ഈ ഉരുളിയിൽ കുറച്ച് ഇട്ടിട്ട് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി ഇട്ട് നന്നായി വേവിച്ചിട്ട് നല്ലോണം വെന്തതിന് ശേഷം നമ്മൾ ശർക്കര ഒഴിക്കാൻ പാടില്ല, അല്ലെങ്കിൽ അത് കല്ലച്ച് പോകും. അപ്പോൾ ഇടയ്ക്ക് വെന്തതിന് ശേഷം ഞാൻ ശർക്കര പാനി എനിക്ക് തോന്നുന്നു ഒരു മുക്കാൽ കിലോ ശർക്കര ഉണ്ടാവില്ലേ, അത് ഒഴിച്ചു കൊടുത്തു, ഉരുക്കി ഒഴിച്ചു കൊടുത്തു.
അതെ,
എന്നിട്ട് നന്നായി ഇളക്കിയിട്ട് ആ ശർക്കര വറ്റി ശരിക്കൊന്ന് കുറുകണം. പക്ഷേ എനിക്ക് അതിനെ നേരമില്ല. എന്താ വെച്ചാൽ സത്യം പറഞ്ഞാൽ എനിക്ക് തീരെ വയ്യ. എനിക്കൊന്ന് പണി കഴിഞ്ഞിട്ടൊന്ന് പോയി കിടന്നാൽ മതി എന്നുള്ളൊരു അവസ്ഥയാണ് ഞാൻ നിന്നിരുന്നത്. അപ്പോൾ ഇടയ്ക്ക് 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 ഞാൻ ഇടയ്ക്ക് ആവണില്ല ആവണില്ല വെച്ചിട്ട് ഇങ്ങനെ ഇടയ്ക്ക് നോക്കട്ടെ, ഇതൊന്ന് വറ്റി കിട്ടിയിട്ട് വേണ്ട ഈശ്വരയ്ക്കൊന്ന് കിടക്കുക എന്നുള്ളൊരു ആലോചനയിലായിരുന്നു. അങ്ങനെ ഞാൻ ഏകദേശം ഒരു മുക്കാൽ വശമൊക്കെ വറ്റിയിട്ടുള്ളൂ കേട്ടോ. അപ്പോഴേക്കും ഞാൻ എന്ത് ചെയ്തു, രണ്ടാം പാലങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. വേണ്ടോടത്ത് വെച്ച് കടന്നു രണ്ടും കൂടെ ഒരുമിച്ച് നിന്ന് വറ്റട്ടെ. ഞാൻ ഫുഡ് ഉണ്ടാക്കുന്ന കാര്യത്തിൽ മാത്രം കള്ളത്തരം ചെയ്യാറില്ല, അല്ലാത്ത കാര്യത്തിൽ കള്ളത്തരം ചെയ്യാറില്ല. അല്ലെങ്കിൽ അത് പറയാൻ നിൽക്കണ്ട. അല്ല, ഞാൻ ഫുഡ് ഉണ്ടാക്കുന്ന കാര്യത്തിൽ ഞാൻ എളുപ്പ വഴികൾ ചെയ്യാറില്ല,
വയ്യാണ്ട് അപ്പൊ ചെറുതായിട്ടൊന്ന് കള്ളപ്പണി ചെയ്തു എന്ന് മാത്രം, അത്രേ ഉള്ളൂ.
ഒന്ന് ചെയ്തെന്ന് മാത്രം. അല്ലെങ്കിൽ ഞാൻ എളുപ്പപ്പണി ഞാൻ ചെയ്യാറില്ല. ഫുഡിൻ്റെ കാര്യത്തിൽ അതിൻ്റേതായ രീതി പോലെ ഞാൻ എളുപ്പപ്പണിക്ക് അത് പെട്ടെന്ന് തീർക്കണം എന്നുള്ള ലക്ഷ്യം എന്താ വെച്ചാൽ നമുക്കെല്ലാം കഴിക്കേണ്ട ഫുഡല്ലേ. അങ്ങനെ അതൊക്കെ തിളച്ച് വന്നപ്പോൾ ഒന്നാം പാൽ ഒഴിച്ചു. ദേ മുന്തിരി അണ്ടിപ്പരിപ്പ്, അതിൻ്റെ ഇടയിൽ ഞാൻ ചുക്ക് ജീരകം ഏലക്കയും കൂടി പൊടിച്ചിട്ട് ഒരു പിടി ഞാൻ ചേർത്ത് കൊടുത്തു കേട്ടോ. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ പാലിന് മണം ഉണ്ടായിരുന്നല്ലോ, അത് പോവാൻ വേണ്ടിയിട്ട് പൊടിച്ച് ചേർത്തു. അതൊക്കെ സ്മെല്ല് പോയി, ഒരു സ്മെല്ല് മണം പോലും ഇല്ല കേട്ടോ. അത്രയും ടേസ്റ്റായിരുന്നു പായസം, അടിപൊളിയായിരുന്നു. പിന്നെ ഞങ്ങൾ കുളിയൊക്കെ അപ്പം കുണുക്കനെ കുളിപ്പിച്ചു, കുണുക്കീനെ കുളിപ്പിച്ചു, കാർത്തനെ കുളിപ്പിച്ചു. പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വരാം കേട്ടോ. അപ്പം എല്ലാവർക്കും ഭക്ഷണം വെച്ച് വെച്ചപ്പോൾ പറഞ്ഞു ഷെബി പുറത്ത് പോയിക്കും, ഞങ്ങൾ കുളിച്ച് കഴിഞ്ഞാൽ ഷെബി അങ്ങോട്ട് പോയി എന്ന് പറഞ്ഞു. പൊന്നു പറഞ്ഞു ഞാൻ കഴിക്കാം എന്ന് പറഞ്ഞു ആദ്യം. അപ്പം ഞാൻ അമ്മയും അച്ഛനും ഇട്ടോ, ഞങ്ങൾ എനിക്കെല്ലാം ഞാൻ ഇട്ടോണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ വിശന്നിട്ട് വയ്യ. പിന്നെ ഞാൻ ആർക്കും ഇട്ട് കൊടുക്കാനുള്ളത് നോക്കിയില്ല. ഞാനും രണ്ടും എനിക്ക് അനിയനുള്ളതും കുണുക്കനും കുണുക്കിക്കും കൂടിയിട്ട് ഇതിലിട്ടു കേട്ടോ. എന്താ വെച്ചാൽ ഒരു അനിയേട്ടൻ ഒരാൾക്ക് വായിൽ വെച്ച് കൊടുക്കും, ഒരാൾക്ക് ഞാൻ വായിൽ വെച്ച് കൊടുക്കും. അങ്ങനെ ഞങ്ങൾക്ക് നാലാൾക്ക് കൂടിയിട്ട് പാത്രത്തിൽ ചോറെടുത്തു, കുറച്ച് കൊള്ളിയിട്ടു, ഒരു മീൻ വറുത്ത് വെച്ചു, കുറച്ച് മീൻ ചാറൊക്കെ ഒഴിച്ചു. സത്യം പറഞ്ഞാൽ ഏറ്റവും ടേസ്റ്റ് ഏതായിരുന്നു അറിയോ? ഞങ്ങൾ വിഷുവിന് ഉണ്ടാക്കി വെച്ച വടുക പുളിയച്ചാറുണ്ടായിരുന്നു. എല്ലായിടത്തും വടുക പുളിക്ക് എന്താ പറയാന്നറിയില്ല, വലിയ നാരങ്ങയില്ലേ, ആ ഒരു നാരങ്ങയുണ്ട്, അത് അച്ചാറിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ അവിടെയൊക്കെ ഭയങ്കര ഈ ഈച്ചയുടെ ശല്യമാണ് കേട്ടോ. അത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എത്ര പ്രാവശ്യമായിരുന്നറിയോ ഈച്ചയ്ക്ക് വേണ്ടിയിട്ട് കർപ്പൂരം എന്നിട്ട് ഗ്രാമ്പു കത്തിച്ച് വെക്കുന്നു, കത്തിച്ചത് പോവും പിന്നെയും വരും. അങ്ങനെ അങ്ങനെ ആയിട്ട് ഇതാ എന്ത് ടേസ്റ്റായിരുന്നു വടുക പുളിയച്ചാർ. അങ്ങനെ ഞാൻ അനിയേട്ടൻ കുളിക്കാൻ കുളിച്ച് അതിനേക്കാൾ മുന്നേ കുണുക്കിന് വിശക്കുന്നപ്പോൾ കുണുക്കിന് ചോറിട്ട് കൊടുക്കട്ടെ ഞാൻ. അനിയേട്ടൻ എന്നിട്ട് ഞാൻ ഉണ്ടുള്ളൂ, കുണുക്കിന് ചോറ് ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ അതിൽ ഞാൻ മുള്ളും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കുണുക്കിന് എരിവില്ലാത്ത ഭാഗത്തൊക്കെ നോക്കിയിട്ട് കുറച്ച് എരിവ് വേണ്ടു ചോറ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കുണിക്കുമോൾ ഫോൺ എടുത്തിട്ട് വീഡിയോ എടുക്കണതൊക്കെ കാണണം കേട്ടോ. മീൻ വറുത്തതുണ്ട്, മീൻ കൂട്ടാണ്ട്, കൊള്ളിയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുണുക്കി കുണുക്കി അവിടെ നിന്ന് വീഡിയോ എടുക്കുക അവളുടെ ഫോണിൽ. അങ്ങനെ കണ്ടോ എന്തൊക്കെയോ പറയുന്നുണ്ട്. കുണുക്കി പിന്നെ അച്ഛൻ്റെ നിന്ന് അവൾ തന്നെ ചോറ് എടുത്ത് കൊണ്ടുണ്ട്. കുണുക്കിന് ഞാൻ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇവർക്ക് ചോറ് ഇട്ട് കൊടുക്കണമെങ്കിൽ എളുപ്പമല്ല കേട്ടോ. നൂറ് പ്രാവശ്യം വരെ വായയുടെ ഇങ്ങനെ കൊണ്ടുവച്ച് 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 നിൽക്കണം. എന്നാലും ഒരു പ്രാവശ്യം വായ തുറക്കുക കണ്ടോ. ഇനി അടുത്ത ഉരുള തിന്നണമെങ്കിൽ എത്ര നേരമാവുമെന്നറിയോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.